ഉമർലൈല കഥയുടെ ഭാഗം മൂന്ന്. കഥ ആരംഭിക്കുന്നു. ഉമർ രാജാവായ ബാബറിൻ്റെ ഒരേയൊരു മകനാണ്. എന്നാൽ താനൊരു രാജപുത്രനാണെന്ന് ഉമർ സ്വയം പറയാറില്ല. സാധാരണക്കാരെ പോലെ ജീവിക്കാനാണ് ഉമറിനിഷ്ടം. ഉമർ തൻ്റെ നാടായ അറക്കൽ കോട്ടയിലേക്കെത്തി. കൊട്ടാരത്തിലേക്കെത്തിയ ഉമർ ഉടൻ തന്നെ ഉമ്മയെ കണ്ടു. ഉമ്മ ഉമറിനെ കണ്ടപ്പോൾ തന്നെ ശകാരിക്കാൻ തുടങ്ങി. എവിടെയായിരുന്നു ഉമർ? കുറച്ച് ദിവസമായി നിന്റെ വിവരമൊന്നുമില്ലാതെ ഞാൻ ആകെ വിഷമിച്ചു. നിന്റെ കൂടെ വന്നവർ തിരിച്ചെത്തി വിവരം പറഞ്ഞപ്പോൾ മുതൽ ഞാൻ പ്രയാസപ്പെടുകയാണ്. എവിടെയായിരുന്നു നീ? ഉമർ മറുപടി പറഞ്ഞു, ഉമ്മ, ഞാൻ വേട്ടയ്ക്ക് പോയപ്പോൾ എനിക്ക് വഴി തെറ്റിപ്പോയി. എത്തിപ്പെട്ടത് മറ്റൊരു നാട്ടിലേക്കാണ്. കൂടെ വന്നവരെ കാണാതെ ഞാൻ കാട്ടിലൂടെ അലഞ്ഞു. അതിയായ ദാഹം കൊണ്ട് പുഴയ്ക്കരികിൽ വെള്ളം കുടിച്ച് വിശ്രമിക്കുകയായിരുന്നു. അപ്പോഴാണുമ്മ ആടുകളുടെ ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അതിസുന്ദരിയായ ഒരു പെൺകുട്ടി. അവളുടെ പേര് ലൈല. ആ ഉമ്മ, അബു ഹസൻ എന്ന ആളിനെ കുറിച്ച് ഉമ്മയ്ക്ക് എന്തെങ്കിലും വിവരമുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ് ജോലി തേടി ഈ നാട്ടിലേക്ക് വന്നതാണ്. അത് ലൈലയുടെ ഉപ്പയാണുമ്മ. അദ്ദേഹത്തിൻ്റെ വിവരമൊന്നും അറിയാതെ ലൈലയും അവളുടെ ഉമ്മയും വളരെ വിഷമത്തിലാണ്. എനിക്കവരെ സഹായിക്കണമെന്നുണ്ടുമ്മ. ഉമ്മയ്ക്ക് അദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിയുമോ? ഉമ്മ പറഞ്ഞു, അബു ഹസനോ? ഉമർ, നിനക്ക് അദ്ദേഹത്തിൻ്റെ അടയാളം എന്തെങ്കിലും അറിയുമോ? ഉമർ പറഞ്ഞു, ലൈലയുടെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മെലിഞ്ഞ ശരീരവും നീളമുള്ള മൂക്കും നീണ്ട താടിയുമുള്ള രൂപമായിരുന്നു എന്ന്. ഉമ്മ മറുപടി പറഞ്ഞു, മോനെ, നീ പറഞ്ഞ അടയാളത്തിൽ ഒത്തിരി പേർ ഈ നാട്ടിലുണ്ടല്ലോ, പിന്നെ എങ്ങനെ അദ്ദേഹത്തെ കണ്ടുപിടിക്കും? ഉമർ പറഞ്ഞു, ഉമ്മ, അദ്ദേഹത്തിന് വലതുകൈയിൽ ആറ് വിരലുകളുണ്ട്. ഉമ്മ പറഞ്ഞു, എന്നാൽ അദ്ദേഹത്തെ കണ്ടെത്താൻ എളുപ്പമായിരിക്കും. മോൻ ഉപ്പയോടൊന്ന് ചോദിച്ചു നോക്കൂ, അദ്ദേഹത്തിന് ഒരുപക്ഷെ അറിയാമായിരിക്കും. ശരിയുമ്മ, എന്നാൽ ഞാൻ ഉപ്പയോടൊന്ന് ചോദിച്ചു നോക്കാം. ഉമർ നേരെ ഉപ്പയുടെ അരികിലേക്ക് ചെന്നു. ഉമറിനെ കണ്ടതും ഉപ്പ വിവരങ്ങൾ തിരക്കി. ഉമർ വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ലൈലയെക്കുറിച്ചും ലൈലയുടെ ഉമ്മയെക്കുറിച്ചും ഉപ്പയെക്കുറിച്ചും പറഞ്ഞു. ഉപ്പയോട് ചോദിച്ചു, ഉപ്പ, അദ്ദേഹത്തിൻ്റെ പേര് അബു ഹസൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ വലതുകൈയിൽ ആറ് വിരലുകളുണ്ട്. ഉപ്പ ഉടൻ മന്ത്രിയായ സലാമിനെ വിളിച്ചു. അദ്ദേഹത്തിനോട് അബു ഹസനെ കുറിച്ച് ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ അടയാളങ്ങളും വിവരങ്ങളും പറഞ്ഞു. ഉടൻ മന്ത്രി പറഞ്ഞു, അങ്ങ് പറയുന്നത് തടവിൽ കഴിയുന്ന അബു ഹസനെ കുറിച്ചാണോ? രാജാവ് പറഞ്ഞു, അയാളുടെ പേർ അബു ഹസൻ എന്നാണോ? അതെ എന്ന് മന്ത്രി പറഞ്ഞു. ഉമർ ഞെട്ടി. ഉടൻ മന്ത്രിയോട് ചോദിച്ചു, അദ്ദേഹത്തിന് വലതുകൈയിൽ ആറ് വിരലുകളുണ്ടോ? അതേ രാജകുമാര, ഞാൻ ഓർക്കുന്നു, അദ്ദേഹത്തിന് ആറ് വിരലുകളുണ്ട്, മന്ത്രി പറഞ്ഞു.
ഉടൻ രാജാവ് അബുഹസനെ ഹാജരാക്കാൻ കൽപ്പിച്ചു. ഭടന്മാർ അബുഹസനെ തടവിൽ നിന്നും രാജസദസ്സിലേക്കെത്തിച്ചു. ഉമർ അദ്ദേഹത്തെ നോക്കി. ലൈലയുടെ ഉമ്മ പറഞ്ഞ എല്ലാ അടയാളങ്ങളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഉമർ ചോദിച്ചു, ഇദ്ദേഹം എന്ത് തെറ്റാണ് ഉപ്പാ ചെയ്തത്? ഉമറിന്റെ ചോദ്യം കേട്ട് രാജാവ് പറഞ്ഞു, ഇദ്ദേഹം കളവ് ചെയ്ത വ്യക്തിയെ സഹായിച്ചു. കളവ് ചെയ്ത വ്യക്തിയെ ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. അയാളെ കിട്ടുന്ന പക്ഷം ഇദ്ദേഹത്തെ മോചിപ്പിക്കുന്നതാണ്. അബുഹസനോട് ഉമർ ചോദിച്ചു, അങ്ങയുടെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്? ഉമറിന്റെ ചോദ്യം കേട്ട് അബുഹസൻ പൊട്ടിക്കരഞ്ഞു. ഉമർ വീണ്ടും ചോദിച്ചു, ലൈല നിങ്ങളുടെ മകളാണോ? ഈ ചോദ്യം കേട്ട് കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകളാണ് ലൈല. ലൈല എവിടെ? എനിക്കവളെ കാണണം. അബുഹസൻ കരയാൻ തുടങ്ങി. ഉമർ പറഞ്ഞു, നിങ്ങൾ കരയണ്ട. ലൈലയുടെ നാട്ടിൽ നിന്നുമാണ് ഞാൻ വരുന്നത്. ലൈലയെയും ഉമ്മയെയും ഞാൻ കണ്ടിരുന്നു. അവരിൽ നിന്നുമാണ് നിങ്ങളെക്കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത്. അബുഹസൻ പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കൂടെയുള്ളയാൾ കളവ് ചെയ്തെന്നറിയാതെയാണ് ഞാൻ സഹായിച്ചത്. വർഷങ്ങളായി ഞാൻ ഈ തടവ് ശിക്ഷ അനുഭവിക്കുന്നു. ഇനിയും എനിക്കെൻ്റെ കുടുംബത്തെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല. എന്നെ സഹായിക്കണം. ഉമറിനോട് അബുഹസൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രാജാവായ ബാബർ ഉത്തരവിട്ടു, ഈ വിവരങ്ങൾ സത്യമാണോ എന്നറിയാൻ ലൈലയെയും ലൈലയുടെ ഉമ്മയെയും ഉടൻ കൊട്ടാരത്തിൽ ഹാജരാക്കുക. ഉമർ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരിക. രാജാവിൻ്റെ ഉത്തരവ് പ്രകാരം ഉമർ ഉടൻ തന്നെ കൊട്ടാരത്തിൽ നിന്നും ലൈലയുടെ നാട്ടിലേക്ക് പുറപ്പെട്ടു. ലൈല ഉമറിന്റെ വരവും കാത്തിരിക്കുകയായിരുന്നു. ഉമർ ലൈലയുടെ വീട്ടിലേക്കെത്തി. ലൈല ഉമറിനെ കണ്ട് സന്തോഷത്തിലായി. ലൈലയുടെ ഉമ്മ വേഗം ഉമറിന്റെ അടുത്തേക്കെത്തി. ലൈലയുടെ ഉപ്പയുടെ എന്തെങ്കിലും വിവരമുണ്ടോ മോനെ? ഉമറിനോട് ചോദിച്ചു. ഉമർ മറുപടി പറഞ്ഞു, ലൈലയുടെ ഉപ്പയുടെ വിവരം പറയാനാണുമ്മ ഞാൻ വന്നത്. അദ്ദേഹം ഒരു മോഷ്ടാവിനെ സഹായിച്ച കുറ്റത്തിന് തടങ്കലിലാണ്. അദ്ദേഹത്തിൻ്റെ നിരപരാധിത്വം തെളിയിക്കണമെങ്കിൽ ഉമ്മയും ലൈലയും എന്നോടൊപ്പം കൊട്ടാരത്തിലേക്ക് വരണം. എന്നാൽ മാത്രമേ അദ്ദേഹത്തെ മോചിപ്പിക്കാൻ കഴിയൂ. എന്നോടൊപ്പം കൊട്ടാരത്തിൽ നിന്നും ഭടന്മാർ വന്നിട്ടുണ്ട്. അവരോടൊപ്പം ഉമ്മയും ലൈലയും ഉടൻ പുറപ്പെടണം. രാജകൽപ്പനയാണ്. ലൈലയുടെ ഉപ്പയെക്കുറിച്ച് ഓർത്ത് ഉമ്മ പൊട്ടിക്കരഞ്ഞു. ലൈലയുമായി വേഗം തന്നെ പുറപ്പെടാനൊരുങ്ങി. ആടുകളെ അടുത്ത വീട്ടിലെ കാസിം ഉപ്പയെ ഏൽപ്പിച്ച് ഇരുവരും ഉമറിനൊപ്പം യാത്ര തിരിച്ചു. അവർ കാടും മലയും താണ്ടി അറയ്ക്കൽ കോട്ടയിലേക്കെത്തി. ലൈലയെയും കൊട്ടാരത്തിലേക്ക് ഹാജരാക്കി. ലൈലയുടെ സൗന്ദര്യം കണ്ട് കൊട്ടാരവാസികൾ അതിശയിച്ചു നിന്നു. ആരാണീ സുന്ദരി എന്ന് പരസ്പരം പറയുന്നുണ്ടായിരുന്നു. രാജസദസ്സിലെത്തിയ ലൈലയും ഉമ്മയും രാജാവിൻ്റെ മുന്നിൽ ഹാജരായി. ഉമറിനോട് രാജാവ് ചോദിച്ചു, ഇതാണോ അബുഹസന്റെ മകളും ഭാര്യയും? അതേ ഉപ്പ എന്ന് ഉമർ മറുപടി പറഞ്ഞു. ഒരു നിമിഷം ലൈലയും ഉമ്മയും ഞെട്ടി. രാജാവിൻ്റെ മകനാണോ ഉമർ എന്ന് ലൈലയോട് ഉമ്മ ചോദിച്ചു. ലൈല പറഞ്ഞു, ഉമ്മ എനിക്കറിയില്ല, ഉമർ എന്നോട് പറഞ്ഞിരുന്നില്ല. പരിഭ്രമിച്ചു നിന്ന ലൈലയെ കണ്ട് ഉമർ പറഞ്ഞു, പരിഭ്രമിക്കേണ്ട ലൈല, രാജാവിൻ്റെ മകനാണെന്നറിഞ്ഞാൽ ലൈല എന്നോട് അടുപ്പം കാണിക്കില്ല എന്ന് ഭയന്നാണ് ഞാൻ ഇക്കാര്യം പറയാതിരുന്നത്. ലൈല മറുപടിയൊന്നും പറയാതെ നിന്നു. രാജാവ് പറഞ്ഞു, അബൂ ഹസനെ കൊട്ടാരത്തിലേക്ക് ഹാജരാക്കൂ. ഭടന്മാർ അബൂ ഹസനെ രാജാവിന് മുന്നിൽ എത്തിച്ചു. ലൈലയും ഉമ്മയും അബൂ ഹസനെ കണ്ട് പൊട്ടിക്കരഞ്ഞു. അബൂ ഹസൻ അവരെ ചേർത്തു പിടിച്ചു കരയുന്നുണ്ടായിരുന്നു. രാജാവിന് ഇദ്ദേഹത്തിന്റെ നിരപരാധിത്വം ബോധ്യപ്പെട്ടു. അബൂ ഹസനെ വെറുതെ വിടാൻ രാജാവ് കൽപ്പിച്ചു. രാജാവിൻ്റെ ഉത്തരവ് കേട്ട് എല്ലാവർക്കും സന്തോഷമായി. ലൈലയെ നോക്കി ഉമർ പറഞ്ഞു, ലൈല എന്നോട് ക്ഷമിക്കണം, ഞാൻ ആരാണെന്ന് പറയാത്തതിന്. ഞാനിതാ ഈ സദസ്സിനെ സാക്ഷിയാക്കി പറയുന്നു, എനിക്ക് ലൈലയെ ഇഷ്ടമാണ്. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ലൈലയുടെ ഉപ്പയുടെയും ഉമ്മയുടെയും സമ്മതത്തോടെ ലൈലയെ എനിക്ക് വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം. ശേഷം ഉമർ തൻ്റെ ഉപ്പയോടും ഉമ്മയോടും പറഞ്ഞു, നിങ്ങൾ എൻ്റെ ഇഷ്ടത്തിന് എതിർ നിൽക്കില്ല എന്നെനിക്കറിയാം. എന്നാലും ലൈലയെ വിവാഹം കഴിക്കാൻ എനിക്ക് അനുവാദം തരണം. ഉപ്പയും ഉമ്മയും ഉമറിനെ ചേർത്ത് പിടിച്ചു പറഞ്ഞു, മോൻ്റെ ഇഷ്ടം എന്താണോ അതുതന്നെ നടക്കട്ടെ. ലൈലയ്ക്ക് ഉമറിൻ്റെ ഭാര്യയാകാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. ഉപ്പയുടെ മറുപടി കേട്ട് ലൈലയുടെ മുഖം വിടർന്നു. ലൈലയും ലൈലയുടെ ഉപ്പയും ഉമ്മയും വളരെ സന്തോഷത്തിലായി. എല്ലാവരും ലൈലയെയും ഉമറിനെയും ഒരുമിച്ച് ചേർത്തു. ലൈലയ്ക്കും ഉമറിനും സന്തോഷവും സ്നേഹവും കൊണ്ട് എന്തു പറയണമെന്നറിയാതെ പരസ്പരം നോക്കി നിന്നു. രാജാവ് വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനുള്ള ഉത്തരവിട്ടു. ലൈലയെയും ഉപ്പയെയും ഉമ്മയെയും കൊട്ടാരത്തിൽ താമസിപ്പിക്കാനുള്ള ഏർപ്പാടുകൾ നടത്തി. ഉടൻ തന്നെ വിവാഹം തീരുമാനിക്കപ്പെട്ടു. കൊട്ടാരവാസികളും നാട്ടുകാരും ലൈലയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ചു. വിവാഹം നടന്നു. ഉമറും ലൈലയും ഒരുമിച്ചതോടെ എല്ലാവരും സന്തോഷത്തിലായി. അങ്ങനെ അറയ്ക്കൽ കോട്ടയിലെ രാജ്ഞിയായി ഉമറിൻ്റെ ലൈല മാറി.